chempaneerpoovinte ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡായിരിക്കും. നമ്മുടെ വർഷയുടെ വീട്ടിൽ കയറി വർഷയുടെ അച്ഛനെയും അമ്മയും ആരൊക്കെയോ ചേർന്ന് ആക്രമിക്കുകയാണ്. അവരുടെ ആക്രമണത്തിന്റെ ഇരയായി ആ വർഷയുടെ അച്ഛനും അമ്മയും ഒക്കെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലിലാവുകയാണ്. ഈ വിവരമറിഞ്ഞ വർഷ പെട്ടെന്ന് അവരെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അയ്യോ അച്ഛ, എന്ത് പറ്റി? അമ്മയ്ക്ക് എന്ത് പറ്റി? നിങ്ങൾ ആരാ ഉപദ്രവിച്ചത്? നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ എന്നൊക്കെ ചോദിച്ച് വർഷ ഭയങ്കരമായിട്ട് കരയുകയാണ്. അപ്പോൾ മധുസൂദനൻ വർഷയോട് പറയുന്നുണ്ട്, മോളെ നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരെയും വീട് കയറി ആക്രമിച്ചത് മറ്റാരുമല്ല, സച്ചിയാണ്. ഞാൻ ആക്രമികൾ ഓടുന്ന സമയത്ത് അവരോട് ചോദിച്ചിരുന്നു, എന്നെയും ഭാര്യയെയും അടിക്കാൻ നിങ്ങൾ ആരാണ് ഏർപ്പാടാക്കിയതെന്ന്. ഇത് കേട്ടിട്ട് അവരെന്നോട് പറഞ്ഞത് സച്ചിയാണ് എന്നാണ്. ഇത് കേട്ടപ്പോഴാണെങ്കിലും വർഷയ്ക്കാണെങ്കിലും സഹിക്കാൻ പറ്റാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ ആയിരുന്നു. വർഷ പറയുന്നുണ്ട്, അച്ഛാ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട, ഞാൻ ഒരിക്കലും അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇനി ശ്രീകാന്തിൻ്റെ ഏട്ടനാണ് എന്നൊരു ഒറ്റ പരിഗണന പോലും ഞാൻ അവർക്ക് കൊടുക്കുന്നില്ല. ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇവനെതിരെ പരാതി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മധുസൂദനൻ വർഷയോട് പറയുകയാണ്, അവനെ വെറുതെ വിടരുത് മോളെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവൻ മഹാ തെന്മാടിയാണ്. അപ്പോൾ വർഷ മധുസൂദനോട് പറയുന്നുണ്ട്, അതേ അച്ഛാ, എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പോൾ ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ വർഷ പറഞ്ഞതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സച്ചിക്കെതിരെ പരാതി പറയുന്നുണ്ട്. ആ പരാതി കേൾക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ നേരെ സച്ചിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുന്നതിൻ്റെ ഒടുവിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ രേവതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. വന്ന പാടെ കരഞ്ഞുകൊണ്ട് രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സച്ചിയേട്ടാ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം സച്ചി രേവതിയോട് തുറന്ന് സംസാരിക്കുന്നുണ്ട്. സച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി നേരെ പോയത് വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് ശ്രുതിയുടെ റൂമിൻ്റെ ഡോറിൽ ചെന്ന് വിളിക്കുന്നുണ്ട്, ശ്രുതി കതക് തുറക്ക് ശ്രുതി എന്ന്. അപ്പോൾ ഈ ഡോറിൻ്റെ തട്ടി വിളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ചന്ദ്രമതിയും നമ്മുടെ രവീന്ദ്രനും ശ്രീകാന്തും വർഷയൊക്കെ അവിടെ ഓടി വരുന്നുണ്ട്. ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ വന്ന് ഒച്ചയായിട്ട് സംസാരിക്കുന്നത്? എന്തിനാണ് അവരുടെ ഡോറ് നീ തട്ടിയത്? നിനക്ക് അല്പം പോലും മര്യാദയില്ലേ? ഇത് കേട്ടിട്ട് ശ്രുതിയും വർഷയും പറയുന്നുണ്ട്, അതേ രേവതി, നീ എന്തിനാണ് ഞങ്ങളുടെ റൂമിൻ്റെ വാതിൽ തട്ടിയത്? നിനക്ക് അല്പം പോലും കൾച്ചറില്ലേ രേവതി? അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്നിട്ട് രേവതിക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. ശ്രുതിയുടെ ചെകിടത്ത് ഒന്ന് പൊട്ടിക്കണം എന്ന് വരെ രേവതി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നീ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എന്താണെന്ന് വെച്ചാൽ പറയൂ. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ജയിലിലാണച്ചാ, നിങ്ങൾക്കറിയാമോ ഇതുവരെ ജാമ്യം ഒന്നും കിട്ടിയിട്ടില്ല. അതിന് ആരാണ് കാരണക്കാരെന്ന് അച്ഛനറിയാമോ?
ഇത് കേൾക്കുന്നതും ചന്ദ്ര പറയുന്നുണ്ട്, ഓഹോ അവനിപ്പോ ജയിലിലാണോ? അപ്പോൾ അവൻ്റെ കയ്യിലിരിപ്പിന് കിട്ടിയതായിരിക്കും. എന്തായാലും അവിടെ തന്നെ കിടക്കട്ടെ, കുറച്ച് ദിവസം നമുക്കൊരു സ്വസ്ഥത കിട്ടുമല്ലോ. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ രേവതിക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. പിന്നെ സച്ചിയുടെ അമ്മയായതുകൊണ്ടാണ് രേവതി ഇതൊക്കെ കുറച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛനെയും അമ്മയെയും അവരുടെ വീട് കയറി ആക്രമിച്ചതിനാലാണ് സച്ചിയേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇതുമായി സച്ചിയേട്ടന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ചന്ദ്രമതി ഇത് കേട്ടിട്ട് പറയുകയാണ്, നീ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പറയുന്നത്? നീ ഇതൊക്കെ ചെന്ന് പറയേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ചെന്ന് പറഞ്ഞിട്ട് നീ നിന്റെ ഭർത്താവിനെ ഇറക്കിക്കൊണ്ടുവാ. അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചു, എനിക്ക് മനസ്സിലായി ആ ഗുണ്ടകൾ ശ്രുതിയുടെ ആൾക്കാരാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകപ്പാടെ ഒരു വെപ്രാളമായി. ഇതെങ്ങനെയാണ് ഇവൾ അറിഞ്ഞത് ഞാനാണ് വർഷയുടെ അച്ഛനും അമ്മയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ പറഞ്ഞു വിട്ടതെന്ന്? അപ്പോൾ അത് കേട്ടിട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, വർഷയുടെ അച്ഛനെയും അമ്മയും അടിച്ചത് ശ്രുതി ഏട്ടത്തിയുടെ ഗുണ്ടകളാണെന്നോ? അപ്പോൾ രേവതി ശ്രീകാന്തിനോട് പറയുകയാണ്, അതേ ശ്രീകാന്തെ, വർഷയുടെ അച്ഛനെയും അമ്മയും അടിച്ചത് ശ്രുതിയുടെ ഗുണ്ടകളാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് രവീന്ദ്രൻ രേവതിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ ഈ പറയുന്നത്? ശ്രുതിയുമായി വർഷയുടെ അമ്മയ്ക്കും അച്ഛനും യാതൊരു ബന്ധവും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അവളുടെ ഗുണ്ടകൾ അവരെ ഉപദ്രവിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്നിട്ട് നമ്മുടെ രേവതി രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ ബന്ധമുണ്ട്. സച്ചിയേട്ടനെ ഇവക്ക് പണ്ടേ ഇഷ്ടമല്ലല്ലോ. സച്ചിയേട്ടൻ ഉണ്ടെങ്കിൽ ഇവളുടെ ഒരു കള്ളക്കളിയും ഈ വീട്ടിൽ നടക്കില്ല. എല്ലാ കള്ളങ്ങളും സച്ചിയേട്ടൻ കയ്യോടെ പൊക്കും. അപ്പോൾ ഇവിടെ സച്ചിയേട്ടൻ ഉള്ളതാണ് അവളുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ സച്ചിയേട്ടനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റിയാൽ അവളുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ, അവളുടെ കള്ളത്തരങ്ങളെല്ലാം ഈ വീട്ടിൽ സാധിക്കുമല്ലോ എന്നൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് കള്ളക്കേസിൽ കുടുക്കി എൻ്റെ സച്ചിയേട്ടനെ ഇവള് ജയിലിലാക്കിയത്. അപ്പോൾ രേവതി പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവള് നടന്നതുപോലെ എല്ലാ കാര്യങ്ങളും ഇവള് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഇവക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായത്? എന്നിട്ടും ആ കപട മുഖത്തോടു കൂടി ശ്രുതി രേവതിയോട് ദേഷ്യപ്പെടുകയാണ്. എന്താ രേവതി നീ പറയുന്നത്? ഞാനാണ് നിന്റെ ഭർത്താവിനെ ജയിലിലേക്ക് അയച്ചതെന്നോ? അല്ലാതെ അവൻ്റെ കയ്യിലിരിപ്പിൻ്റെ വേറെ പ്രശ്നമൊന്നും അല്ലല്ലോ അല്ലേ? സച്ചിയോട് എനിക്ക് ദേഷ്യമുണ്ട്, എന്നാലും നിന്റെ ഭർത്താവിനെ ഞാൻ ഒരിക്കലും ജയിലിലോട്ട് അയച്ചിട്ടില്ല. ശ്രുതി രേവതിയോട് ദേഷ്യപ്പെടുന്ന സമയത്ത് സുധിയും ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, നിന്റെ സച്ചി എത്രയോ പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുള്ളത്, അതിൻ്റെ കാരണമെല്ലാം അവൻ തന്നെയല്ലേ. പല പ്രാവശ്യവും വർഷയുടെ അച്ഛനെയും അമ്മയും ഒക്കെ അവൻ വീട് കയറി ആക്രമിച്ചിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പുറകിലും അവൻ തന്നെയായിരിക്കും. അപ്പോൾ രേവതിയാണെങ്കിൽ പറയുന്നുണ്ട്, ചുമ്മാ എൻ്റെ സച്ചിയേട്ടൻ്റെ പുറത്ത് കുറ്റം ചുമത്തരുത്. ശ്രുതി, ഇനിയും നീ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ഈ കള്ളത്തരം മറച്ചു പിടിക്കാൻ നോക്കുകയാണെങ്കിൽ എൻ്റെ കൈ നിന്റെ മുഖത്തിരിക്കും. വീട്ടിൽ ഇത്രയും വലിയ ബഹളം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസ് വീട്ടിലേക്ക് കയറി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൽ ആരാണ് ശ്രുതി? അപ്പോൾ ശ്രുതി തല താഴ്ത്തി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിലും വല്ലാത്ത ഒരു സങ്കടമായി, പോലീസ് വീട്ടിൽ കയറി വരികയാണല്ലോ എന്ന്. എന്നിട്ട് രവീന്ദ്രൻ്റെ കാര്യം മനസ്സിലായി ശ്രുതി തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്ന്. അപ്പോൾ ശ്രുതിയുടെ മുഖത്ത് നോക്കി രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ കഴിയുന്നു ഇതിനൊക്കെ? നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീ തന്നെയാണോ?
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി അങ്ങ് തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. കള്ളത്തരങ്ങളെല്ലാം പോലീസ് കണ്ടുപിടിച്ചെന്നറിഞ്ഞപ്പോൾ തന്നെ ശ്രുതി അങ്ങ് പ്ലാൻ മാറ്റുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പറയുകയാണ്, ശ്രുതി, ഞാൻ നിനക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. എന്നിട്ടിപ്പോൾ ഞാനിവിടെ കുറ്റക്കാരിയായി നിൽക്കുന്നു. ഇതറിഞ്ഞപ്പോൾ തന്നെ ചന്ദ്രമതി അങ്ങ് അടവ് മാറ്റി. ചന്ദ്രമതി പറയുകയാണ്, ഈ പൂ കെട്ടുന്നവളൊക്കെ പറയുന്നത് ശരിയാണോ ശ്രുതി? ഈ വീട്ടിനകത്തിരുന്നുകൊണ്ട് നീ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്, എന്തൊക്കെ വലിയ കാര്യങ്ങളാ നിന്റെയൊക്കെ തലയ്ക്കകത്ത് ഉള്ളത്. എന്തായാലും കൊള്ളാം. ശ്രുതിയുടെ അച്ഛനും അമ്മയും നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ നിന്നിൽ നിന്ന് ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇനി എങ്ങനെ വർഷയുടെ വീട്ടുകാരുടെ മുഖത്ത് നോക്കും? എന്നിട്ട് ചന്ദ്രമതി തന്നെ പോലീസിനോട് പറയുന്നുണ്ട്, ഇവളെ കൊണ്ടുപോയിക്കോ സാറേ, ഇങ്ങനെ ഒരു മരുമകള് എനിക്കില്ല. അങ്ങനെ പോലീസ് ശ്രുതിയുമായി വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് സച്ചി ജയിലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ശ്രുതിയെ കണ്ടപാടെ സച്ചി ശ്രുതിയുടെ അടുത്തേക്ക് ചീറി പായുന്നുണ്ട്. നീ കൊള്ളാലോ പാർലറേട്ടത്തി, എന്തിനാണ് നീ എന്നെ ജയിലിലാക്കിയത്? നീ ചെയ്ത കുറ്റത്തിന് നിന്റെ ഉള്ളിൽ ഇത്രയും വിഷമുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല. എന്നിട്ട് സച്ചി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോ ഒന്നും പറയാനില്ലേ? നിങ്ങൾ പൊന്നുപോലെ കൊണ്ട് നടന്നതല്ലേ നിങ്ങളെ ഈ മരുമകളെ, എന്നിട്ടിപ്പോ എന്തായി? രേവതി എപ്പോഴും നിങ്ങൾ അടുക്കളക്കാരിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവളെ ഒരു മരുമകളുടെ സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നിങ്ങളെ മറ്റു രണ്ട് മരുമകളെ പോലെയല്ല എൻ്റെ രേവതിയെന്ന്. അവളെല്ലാവർക്കും നന്മ വരുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരുത്തണമെന്ന് വിചാരിച്ചിട്ട് അവൾ ഒരു കാര്യവും ചെയ്യാറില്ല. അവൾ നമ്മുടെ കുടുംബത്തെയും അച്ഛനെയും നിങ്ങളെയും എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ വെറും അടുക്കളക്കാരിയായിട്ട് മാത്രമല്ലേ അവളെ കണ്ടിട്ടുള്ളൂ. ഇനി ഞാൻ അതിന് സമ്മതിക്കില്ല. എൻ്റെ രേവതിയെ ഇനി ആരും ഒന്നും പറയാൻ ഞാൻ അനുവദിക്കില്ല. ചന്ദ്രമതിക്കും തിരിച്ചൊന്നും പറയാനാകാത്ത തല കുനിച്ച് നിൽക്കുകയാണ്. രവീന്ദ്രന്റെ കണ്ണുകളാകെ നിറയുന്നുണ്ട്. രവീന്ദ്രൻ പറയുന്നുണ്ട്, പോട്ടെ മോനെ സച്ചി, ഇനി ഇതൊരു പ്രശ്നമാക്കണ്ട. എനിക്ക് നേരത്തെ അറിയാം രേവതി നമ്മുടെ വീട്ടിൻ്റെ വിളക്കാണ്. അതുകൊണ്ടല്ലേ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് അവളെ തന്നെ കണ്ടുപിടിച്ചത്. നീ ഭാഗ്യം ചെയ്തവനാണ്. നിനക്കിങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയില്ലേ, പിന്നെ നിനക്കിനി എന്താണ് വേണ്ടത്? ഏതാപത്ത് വന്നാലും അവള് നിന്നെ കാത്തോളും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേ അച്ഛാ, എനിക്കറിയാം അവൾ എന്നോടൊപ്പം തന്നെ ഉണ്ടെന്ന്. എന്നാൽ അമ്മ ഇത്രയും നാളും അമ്മയെപ്പോലെ ഞാൻ അവരെ സ്നേഹിച്ചിട്ട് അവരിങ്ങോട്ട് എന്നെ മുഖത്ത് നോക്കി ഒരു മോനേന്നൊരു വിളി ഇതുവരെ വിളിച്ചിട്ടുണ്ടോ? അവരെന്നെ മോനായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരെപ്പോഴും അവരുടെ ബാക്കി രണ്ട് മക്കളെ മാത്രമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ. എന്നെ ഒരു അന്യനായിട്ട് മാത്രമല്ലേ അവർ കണ്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് അവരെന്നെ ഈ അന്യനായിട്ട് കാണുന്നത്? അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ പുറത്തു പറഞ്ഞാൽ അമ്മ എന്നെ ഇനി സ്നേഹിക്കും. പക്ഷേ വേണ്ട, ഞാൻ ആ കാര്യം അച്ഛനറിയാമല്ലോ, ഞാനതുകൊണ്ട് ഇനി പുറത്തു പറയുന്നില്ല. വാ രേവതി, ഇനി നമുക്ക് ഈ വീട്ടിൽ നിൽക്കണ്ട. നിന്നെ മറ്റാരെ കൊണ്ടും ഇനി വഴക്ക് പറയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ സച്ചി രേവതിയുടെ കൈയും പിടിച്ച് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പോലീസ് ശ്രുതിയുമായി ജയിലിലേക്ക് പോവുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ഇനി നശിച്ച നാളുകളും സച്ചിയും രേവതിയും ഒത്തുള്ള പ്രണയ നിമിഷങ്ങളും വരും നാളുകളിലും നിങ്ങൾക്ക് കാണാം. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണുന്നതുവരേക്കും ബൈ.